സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Poroor ചെറുകോടങ്ങാടിയിൽ രാഹുൽ ഗാന്ധിക്കായി വോട്ടഭ്യർത്ഥിച്ച് ചാണ്ടി ഉമ്മൻ എം എൽ എ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മണിയോടെയാണ് ചാണ്ടി ഉമ്മൻ ചെറുകോടങ്ങാടിയിൽ എത്തി വോട്ടർമാരെ നേരിൽ കണ്ടത്.
കൈപ്പത്തിക്ക് വേണ്ടി വോട്ട് ചോദിച്ചു വന്നതാണ് രാഹുൽ ഗാന്ധി. കൈപ്പത്തി, നിങ്ങൾക്കറിയാം, നാരി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് പ്രത്യേക പദ്ധതി ഇന്ത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നാൽ ആ, കൊണ്ടുവരും. ഒന്ന്, ആ, അതിദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് ഉള്ള സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ, ഒപ്പം അമ്പത് ശതമാനം സ്ത്രീകൾക്ക് ഗവൺമെന്റ് ജോലികളിൽ സംവരണം. അതുപോലെ തന്നെയാണ് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് സ്ത്രീകൾക്ക്, വിദ്യാർത്ഥികൾക്ക്. അപ്പം എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. നമസ്കാരം. കൈപ്പത്തി രാഹുൽ. ഈ നാടിന് എം പി മാത്രമല്ല, പ്രധാനമന്ത്രിയും കൂടെ കിട്ടാനാണ്. കേരളത്തിന് പ്രധാനമന്ത്രി കിട്ടും. അത് സാധ്യമായിരിക്കും, ആര് വിചാരിച്ചാലും പറയാൻ പറ്റും.
അങ്ങാടിയിലെ മുഴുവൻ വ്യാപാരികളോടും ഓട്ടോ ടാക്സി തൊഴിലാളികളോടും നാട്ടുകാരോടും ചാണ്ടി ഉമ്മൻ വോട്ട് അഭ്യർത്ഥിച്ചു.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് നീതി കിട്ടുവാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരാണ്. എൻ ഡി എ സർക്കാർ എന്ന് പറയാൻ പറ്റത്തില്ല, മോദി സർക്കാർ എന്ന് മാത്രമേ പറയാനാവത്തുള്ളൂ. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് എല്ലാം മോദിയുടെ ഗ്യാരണ്ടി എന്നാണ്. എൻ ഡി എയുടെ ഗ്യാരണ്ടി എന്നോ ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്നോ പോലും പറഞ്ഞില്ല. അപ്പോൾ ഒരാൾ നയിക്കുന്ന ഗവൺമെന്റാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഏകാധിപത്യം. നമുക്ക് വേണ്ടത് ജനാധിപത്യമാണ്. ഈ രാജ്യം നൂറ്റമ്പത് കോടി ജനങ്ങളുടേതാണ്. ആ ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഇന്ന് ഒരേ ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി നേതൃത്വത്തിലുള്ള മുന്നണി, ഇന്ത്യ മുന്നണി, എല്ലാവരും കൂട്ടായ നേതൃത്വമുള്ള മുന്നണി. ആ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ചെറുപ്പക്കാർക്ക് നീതി ലഭിക്കും. നിങ്ങൾക്കറിയാം, ഇന്ത്യ മുന്നണി വാഗ്ദാനം ചെയ്യുന്നത് ചെറുപ്പക്കാർക്ക് മുപ്പത് ലക്ഷത്തിലധികം തൊഴിലാണ്. ഒപ്പം അയ്യായിരം കോടിയോളം രൂപ സ്റ്റാർട്ടപ്പുകൾക്ക്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഒരു ലക്ഷം രൂപയുടെ പരിശീലനം വർഷം തോറും. ഇത് നാടിന് വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഇത് നടപ്പിലാക്കുമെന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ഇന്ത്യ മുന്നണിയാണ്. ചരിത്രം ഗ്യാരണ്ടി നമുക്ക് നൽകുന്നു. ഇന്ത്യ മുന്നണി, കോൺഗ്രസ്, രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ പറഞ്ഞു തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കും, നടപ്പാക്കി. ആർ ടി ഐ നടപ്പാക്കും, നടപ്പിലാക്കി. ഭക്ഷ്യസുരക്ഷാ പദ്ധതി നടപ്പാക്കും, നടപ്പിലാക്കി. അതുപോലെ തന്നെ ഇവിടുത്തെ ആദിവാസി സുരക്ഷാ ബില്ല് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു, അത് നടപ്പിലാക്കി. ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയുള്ള ഗവൺമെന്റും മുന്നണിയുമായിരുന്നു യു പി എ രണ്ടായിരത്തി പതിനാല് വരെ. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യ ഭരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വരെ വേണ്ടിയുള്ള ഗവൺമെൻറ്റാണ്. അതിനെ മാറ്റി ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് അധികാരം തിരിച്ചു കിട്ടുവാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നേ മതിയാകത്തുള്ളൂ. അത് നേതൃത്വം കൊടുക്കുവാൻ രാഹുൽ ഗാന്ധിയും അതുപോലത്തെ നേതാക്കളും ഉണ്ടാവണം.
A I C C member E Muhammad Kunhi, K P C C member P Vasudevan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, അറക്കൽ സക്കീർ ഹുസൈൻ, റഹീം മൂർഖൻ, വി റാഷിദ് തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Poroor.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya college, new bus stand, Nilambur.